കലാലയസ്മരണകൾ. രചന ശ്രീ സുകുമാരൻ കല്ലടിക്കോട്. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. നിറനിലാത്തിരിയിട്ട പൊൻവിളക്കായി മനം പതിയെ മടങ്ങിത്തെളിയും നിതോർമകൾ. വഴിയേറെ പിന്നിട്ട ദ്രുതമെന്റെ യാത്രയിൽ തിരികെ വിളിപ്പതിന്നാരെന്നെ സ്നേഹമായി. അതിവേഗമെത്തിയെന്നകമലർക്കുമ്പിളിൽ സ്മൃതിയായി തെളിഞ്ഞൻ കലാലയ കാഴ്ചകൾ. ഉള്ളിലുണ്ട നല്ല കൗമാരചന്തങ്ങൾ, നെഞ്ചിലുണ്ട കളിക്കാലത്തെ നാളുകൾ. അഗ്നിയാമക്ഷരജ്വാല നീയുള്ളിലേക്കെത്തിച്ചൊരന്നത്തെ വിദ്യതൻ പാഠങ്ങൾ ഇന്നുമെൻ ജീവന്റെ വഴിവിളക്കായി നിറഞ്ഞരികത്തു നിൽപ്പു ഞാൻ അകലെയാണെങ്കിലും. അഗ്നിയാമക്ഷരജ്വാല നീയുള്ളിലേക്കെത്തിച്ചൊരന്നത്തെ വിദ്യതൻ പാഠങ്ങൾ ഇന്നുമെൻ ജീവന്റെ വഴിവിളക്കായി നിറഞ്ഞരികത്തു നിൽപ്പു ഞാൻ അകലെയാണെങ്കിലും. കൊഴിയുന്നു മാഞ്ചില്ല ശൂന്യമായി വീണുമത്തളിരിട്ടു കായ്ക്കുന്നു വീഴുന്നു മാമ്പഴം. അടരുന്നു കാലങ്ങളൊരു മാത്ര നിൽക്കാതെ തുടരുന്നു മഴ മഞ്ഞു വെയിലും വസന്തവും. ചിരികളായാർത്തു കളിച്ചും ചിരിച്ചുമന്നാടിത്തിമിർത്തൊരു വിദ്യ തന്നങ്കണേ. ഇലകൾ പൊഴിഞ്ഞേറെ മണ്ണായി മറഞ്ഞും ചടുല വേഗത്തിൽ കൊഴിഞ്ഞെത്രയോ വത്സരം. തെളിയുന്നു പുഷ്കലമായുള്ള നാളുകൾ, വറ്റാത്ത വാത്സല്യ മാധുര്യമമതകൾ. തെളിയുന്നു പുഷ്കലമായുള്ള നാളുകൾ, വറ്റാത്ത വാത്സല്യ മാധുര്യമമതകൾ. എന്നെ ഞാനാക്കുമെന്നമ്മയെന്നോർമ്മയിൽ വന്നൊന്നു പുൽകി നീ തിരികെ വിളിച്ചു. തെളിയുന്നു പുഷ്കലമായുള്ള നാളുകൾ, വറ്റാത്ത വാത്സല്യ മാധുര്യ മമതകൾ. എന്നെ ഞാനാക്കുമെന്നമ്മയെന്നോർമ്മയിൽ വന്നൊന്നു പുൽകി നീ തിരികെ വിളിച്ചുവോ. ഇന്നുമെൻ ചിത്തത്തിലുണ്ടന്നു നീ തന്നൊരാ കുളിരുന്ന തണലുകൾ, പൊൻകിനാച്ചന്തങ്ങൾ.
ചിരിമാഞ്ഞൊരീ മധ്യ ജീവന കേളിയിൽ സ്മരണതൻ സ്പർശത്തിൽ തരളമായി മാനസം. കാലമേ കനിഞ്ഞെന്നിൽ നീ ഓർമ്മയായി പെയ്തു തോർന്നെത്രയോ സംവത്സരങ്ങളിൽ കായമിന്നകലത്തു വേറിട്ടുവെങ്കിലും മാനസം നിൻപടിത്തട്ടിൽ നിൻ കുഞ്ഞുപോൽ. മനമോടിയെത്തും നിതാ നിന്റെ മുറ്റത്തു കർണികാരം ചിരിച്ചാർക്കുന്ന വേളയിൽ മൃദുലമാം മുൾച്ചിന്തയേറ്റുന്ന നിൻ മുറ്റമെന്നിലെ കവിമാനം പുഷ്പിതമാക്കിയോ. ചന്തൊഴിച്ചാടുന്ന കൗമാരവേഗങ്ങൾ ചമയങ്ങൾ നെയ്തിട്ടൊരാവർണ്ണ സ്മൃതികളെ ചാരേ നിരക്കു വിരുന്നൂട്ടിനായെന്റെ കാവ്യമാം പ്രസാദം പകുത്തു ഞാൻ നൽകിടാം. നീ തന്ന വിദ്യ കൊണ്ടെഴുതുന്ന നാരായമിന്നെന്റെ ജീവനിൽ ചന്തം രചിക്കുന്നു. കാലമേ നീ തീർത്ത തനു മനപ്പാകങ്ങളെന്നിൽ വിളങ്ങുന്നു സ്വത്വമായി തീർന്നിതാ. കൊതിയായിടുന്നെന്റെ പ്രിയമായ പ്രണയം കൊഴിഞ്ഞതിന്നിതൾ വീണു വളമായ മണ്ണിൽ ഒരു വേള വീണ്ടും ആ സവിധത്തിലണയുവാൻ കവനം രചിച്ചൊന്നു താളത്തിൽ പാടുവാൻ. അറിയുന്നു ഞാൻ എൻ്റെ മോഹങ്ങളത്രയും പൂക്കാലമായി പെയ്തൊഴിഞ്ഞെങ്ങോ മറഞ്ഞുപോയി. ജന്മമിന്നെന്നെ എനിക്കുള്ളതോർക്കവേ വീണ്ടും മൊട്ടാവില്ല മൊട്ടിട്ടു പൂക്കുവാൻ. അറിയുന്നു ഞാൻ എൻ്റെ മോഹങ്ങളത്രയും പൂക്കാലമായി പെയ്തൊഴിഞ്ഞെങ്ങോ മറഞ്ഞുപോയി. ജന്മമിന്നൊന്നേ എനിക്കുള്ളതോർക്കവേ വീണ്ടും ഒട്ടാവില്ല മുട്ടിട്ടു പൂക്കുവാൻ. ഒരു വട്ടമിനിയുമാ മുറ്റത്തു കൈവച്ചു നെറുകിൽ തൊടുന്ന നാളെത്തും വരേക്കെന്റെ നെഞ്ചത്തൊതുക്കട്ടെ മോഹവും നീ തന്ന സ്മരണതൻ മധുരവും വ്രതയായൻ വിലാപവും വ്യതയായൻ വിലാപവും. ഒരു വട്ടമിനിയുമാ മുറ്റത്തു കൈവച്ചു നെറുകിൽ തൊടുന്ന നാളെത്തും വരേക്കെന്റെ നെഞ്ചത്തൊതുക്കട്ടെ മോഹവും നീ തന്ന സ്മരണ തൻ മധുരവും വ്യതയായൻ വിലാപവും.